When you hold me tight, I feel so fine when I'm in your.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഇതാണ്. നമ്മൾക്ക് ബേക്കറിയിൽ നിന്നെല്ലാം കിട്ടില്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടല മസാല. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. കടല മസാല ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഇത് കായത്തിൻ്റെ പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. പിന്നെ ഇത് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഇത് വെള്ളുള്ളി അരച്ചത്, കുറച്ച് കാശ്മീരി മുളക് പൊടി, അത് വേണമെങ്കിൽ എടുത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആദ്യം നമ്മൾക്ക് കടലപ്പൊടി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ ഇത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ ഇത് കാൽ ടീസ്പൂണ് ഇത് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർക്കും. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴയ്ക്കുക. ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾക്കിത് കടല ചേർത്ത് കൊടുക്കുക. ഇത് കടല ഞാൻ ഒരു പകുതി വറുത്തതാണ്. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ ഉള്ളിലങ്ങനെ കടല കൂടുതൽ സമയം ഇത് ക്രിസ്പിയായി കിട്ടിയില്ലെങ്കിൽ മുകളിലൊക്കെ കരിഞ്ഞു പോകും മസാല. അതുകൊണ്ട് ഞാൻ പകുതി വറുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് കുഴയ്ക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്ക് നമ്മൾ നല്ലോണം ഇത് നല്ലോണം ചതച്ച് വെച്ചിരിക്കുന്ന വെള്ളുള്ളിയാണ്. ഇനി കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അധികം വെള്ളം കൂടി പോകരുത്. കടലപ്പൊടിയും അരിപ്പൊടിയും എല്ലാം ഒന്ന് കടലയിലൊന്ന് പിടിക്കണം. അത്രയും മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ചുകൂടെ വെള്ളം. മുളകൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഇതാ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. റിഫൈൻഡ് ഓയിലാണ്. എണ്ണ ഇതാ ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾക്ക് ഇത് കുഴച്ച് വെച്ചിരിക്കുന്ന കടലയുണ്ടല്ലോ, ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
സ്റ്റൗ നല്ല താഴ്ത്തി വെച്ച് വെക്കണം. ലോ ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതാ കണ്ടില്ലേ, നമ്മൾക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒന്നിനൊന്നും ഒട്ടിയിട്ടൊന്നുമില്ല. ഇതേപോലെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ തമ്മിൽ ഒട്ടാതെ നമ്മൾക്ക് കടല അങ്ങനെ കിട്ടും. ഉണ്ടോ? ബാക്കിയുള്ളത് നമുക്ക് അതേപോലെ വറുത്തെടുക്കാം. ഒന്നുകൂടെ കൊടുക്കാം. കരിഞ്ഞു പോവാതെ നോക്കണം. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ മസാല തന്നെയാണിത്. അതേ കടല മസാല. നല്ലൊരു ടേസ്റ്റാണിത്. ഇത് പാകമായിട്ട് നമുക്ക് കോരിയെടുക്കാം. ഒന്നിനൊന്നും ഒട്ടാതെ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കടലെല്ലാം അവിടെ ഇങ്ങനെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതായത് നമ്മൾക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, നന്നായിട്ട് ഒന്നിനൊന്ന് ഒട്ടാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചൊരു വെള്ളുള്ളി ചതച്ചതൊന്ന് എണ്ണയിൽ വറുത്തെടുക്കാം. ഇതെല്ലാം കൂടെ ടേസ്റ്റ് കൂടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കടലയ്ക്ക്. നമ്മൾക്കിത് കടലേൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് കറിവേപ്പില വറുത്തെടുക്കാം. കറിവേപ്പിലെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത് നമ്മൾക്ക് കടലേൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ നമ്മളെ ഈ ബേക്കറി സ്റ്റൈലിലുള്ള ഇത് കടല മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മളുടെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള കടല മസാല ഇവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.